നമസ്കാരം. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിക്കുന്നത് ഇങ്ങനെ: ഈ രീതിയിലാണെങ്കിൽ നമ്മുടെ രൂപവും ഭാവവും ഒക്കെ മാറ്റേണ്ടി വരും. ഇതൊന്നും നമ്മുടെ രീതികളെ അല്ല. പക്ഷേ നിവൃത്തിയില്ലെങ്കിൽ പിന്നെ എന്തു ചെയ്യും എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഗവർണറെ കരിങ്കൊടി കാണിക്കാം, പക്ഷേ മുഖ്യനെ കരിങ്കൊടി കാണിച്ചാൽ വഴിയരികിൽ ഡിവൈഎഫ്ഐക്കാരുടെ തല്ലും പിന്നെ പോലീസിന്റെ തല്ലും. ഇത് എവിടത്തെ നീതി ന്യായം എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിയില്ലാത്തവരാണ് എന്നാണോ അദ്ദേഹം ധരിച്ചു വച്ചിരിക്കുന്നത് എന്ന്. ശരിയാണ്, കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിയില്ലാത്തവർ തന്നെയാണ്. അല്ലെങ്കിൽ ഇത്രയധികം അഴിമതിക്കാരനായ അങ്ങ് ലാവ്ലിൻ കേസ് തുടങ്ങിയുള്ള അഴിമതികൾക്ക് ചുക്കാൻ പിടിച്ച് ആ രാഷ്ട്രീയ അഴിമതി കറപുരണ്ട രക്തജ്വരം മക്കൾക്കും കുടുംബത്തിനും വരെ ബാധിച്ചു നിൽക്കുമ്പോൾ അറിഞ്ഞുകൊണ്ട് വോട്ട് ചെയ്ത് ഈ ജനങ്ങളെ വിജയിപ്പിക്കത്തില്ല. പാർട്ടിക്കകത്തായിരുന്നാലും തൻ്റെ കൂടെ എല്ലാ തെമ്മാടിത്തരങ്ങൾക്കും അഴിമതികൾക്കും മറയാകുന്നവരെ അതേപോലെ രക്ഷിക്കുകയും അല്ലാത്തവരെ എല്ലാം ഒതുക്കി മാറ്റുന്ന ബൈപോളാർ ഡിസോർഡർ ഉള്ള ഒരു വ്യക്തിത്വം. ഗവർണറെ കരിങ്കൊടി കാണിക്കുന്നതും മുഖ്യനെ കരിങ്കൊടി കാണിക്കുന്നതും എല്ലാം ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും ഒരു തുടർക്കളി തന്നെയാണ്. അല്ലെങ്കിൽ അങ്ങ് പരമോന്നത നീതിപീഠത്തിൽ ഇരിക്കുന്ന ആളിനെ മുൻകാലങ്ങളിലൊന്നും ഈ പിണങ്ങാറായി സഖാവിനെ സ്വാധീനിക്കാൻ കഴിയില്ലായിരുന്നു. ഇന്നലെ ആലപ്പുഴയിൽ നടന്ന നവകേരള യാത്രയിൽ മുഖ്യനും മന്ത്രിമാരും സഞ്ചരിച്ച വാഹനത്തിന് നേരെ സമാധാനപരമായി വഴിയരികിൽ നിന്ന് കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും രണ്ട് വിദ്യാർത്ഥികളെയും മുഖ്യമന്ത്രിയുടെ ഗൺമാനും സി പി എം അനുഭാവികളായ യൂണിഫോം ധരിച്ച പോലീസ് ക്രിമിനലുകളും ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ച് അവശരാക്കിയത്. അദ്ദേഹം പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയാണ്. പോലീസിൽ എന്നും ഇതുപോലെ ഒരു വിഭാഗം ക്രിമിനൽ സ്വഭാവമുള്ളവർക്കാണ് പരക്കെ പറയപ്പെടുന്നത് അങ്ങനെ തന്നെയാണ്. ഇനി മുതൽ അങ്ങോട്ട് വിദ്യാഭ്യാസവും വിവരവുമുള്ള ചെറുപ്പക്കാരായിരിക്കും പോലീസിൽ എന്നാണ്. എന്നിരുന്നാലും അതിൽ നിന്നുമൊക്കെ ഇത്രയും നാൾ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ക്രിമിനൽസിനെ വാർത്തെടുക്കാൻ ഇവർ തന്നെ ശ്രമിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പറയുന്ന മറ്റൊരു കാര്യം, മംഗളത്തിന്റെ സീനിയർ ഫോട്ടോഗ്രാഫർ ഏഞ്ചലിനെ ഒരു പ്രകോപനവുമില്ലാതെ കഴുത്തിന് കുത്തിപ്പിടിക്കണമെങ്കിൽ മാധ്യമ പ്രവർത്തകരുടെ അസോസിയേഷനും, അതായത് കെ ഡബ്ല്യു യു ജെയും മംഗളത്തിന്റെ ഡയറക്ടർ ബോർഡും അറിയാതെ അത് നടക്കില്ല. കഴിഞ്ഞ ടൈമിൽ ഭരണത്തിൽ കയറിയപ്പോൾ തന്നെ മുഖ്യൻ ഏകദേശം മൂന്ന് കോടിയോളം രൂപ കെ ഡബ്ല്യു ജെക്ക് നൽകിയെന്നുള്ളത്. പാവം താഴെക്കിടയിൽ വർക്ക് ചെയ്യുന്ന റിപ്പോർട്ടേഴ്സിന് ക്യാമറാമാനും ഒന്നും ഇതറിയുന്നേയില്ല. ഇതാണ് വാസ്തവമായ കാര്യം. ഇനി എൻ്റെ ഒരു അനുഭവം കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കുകയാണ്.
ഞാൻ ഒരു ചാനൽ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകൻ എന്നതിലുപരി ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ കൂടിയാണ്. കഴിഞ്ഞ വർഷം തിരുവനന്തപുരം ജില്ലയിൽ കടക്കാവൂർ പ്രദേശത്തെ ഒരു പാവം സ്ത്രീക്ക് വേണ്ടിയിട്ട് അവരുടെ ഭർത്താവ് ഏകദേശം മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപ് വയനാട് സുൽത്താൻ ബത്തേരിയിൽ വെച്ചുണ്ടായ K S R T C bus ആക്സിഡന്റിൽ മരണപ്പെട്ടു. കഴിഞ്ഞ വർഷം വരെയും അവരെ ഇൻഷുറൻസ് തുക ലഭിക്കുന്നതിന് ഈ കണ്ട സർക്കാർ ഓഫീസുകളും സെക്രട്ടേറിയറ്റ് പടികളും മറ്റും കയറ്റി ഇറക്കുക മാത്രമല്ല, ഇതിൽ പിണറായി സർക്കാരിന് ഒരു ഉത്തരവാദിത്വവുമില്ല. വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇൻഷുറൻസ് കമ്പനിയുമായി പോയി കേസ് പറയൂ എന്നാണ് പറഞ്ഞത്. ആക്സിഡന്റ് നടക്കുന്ന സമയം ആ വണ്ടിക്ക് യാതൊരു വിധത്തിലുള്ള ഇൻഷുറൻസും ഇല്ല എന്നുള്ളതായിരുന്നു വാസ്തവമായ കാര്യം. ഒടുവിൽ മുപ്പത് വർഷങ്ങൾക്ക് മുൻപുള്ള തുക മൊത്തം നോക്കിയപ്പോൾ അതുവരെയുള്ള കുടിശ്ശിക അടക്കം K S R T C നൽകാനുള്ളത് പതിനേഴ് ലക്ഷം രൂപയായിരുന്നു. അവസാനം ഹൈക്കോടതിയിൽ പോയി കേസ് ഫയൽ ചെയ്തു. ആദ്യ ഗഡുവായ ഒൻപത് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവർക്ക് കിട്ടി. കോടികളുടെ കച്ചവടം മാത്രമല്ല, പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിലും കൈയിട്ട് വരുന്ന ഈ പിണങ്ങാറായി സഖാവിന്റെ വൃത്തികെട്ട മുഖം കേരളത്തിലെ ജനങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. പിണങ്ങാറായി എന്ന് തന്നെ പറയാം. കാരണം ഇദ്ദേഹം കേരളത്തിലെ ജനങ്ങളോട് പിണങ്ങാനുള്ള സമയം അടുത്തു കഴിഞ്ഞു. ഈ നവകേരള സൃഷ്ടിയുടെ ശ്രമത്തോടു കൂടി അതും എല്ലാ പേർക്കും മനസ്സിലാകും.